കാലവർഷം വീണ്ടും ശക്തമായതോടെ ഇടുക്കി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ അപകട ഭീഷണിയും വർദ്ധിക്കുകയാണ്. നെടുങ്കണ്ടത്ത് നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. വെള്ളിയാഴ്ച വൈകിട്ട് നെടുങ്കണ്ടത്തിന് സമീപത്തെ ചെമ്പകക്കുടിയിൽ കുമളി മൂന്നാർ സംസ്ഥാന പാതയിലാണ് അപകടം നടന്നത്. നെടുങ്കണ്ടം കല്ലാറിന് സമീപത്ത് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണു. കല്ലാർ തൂക്കുപാലം റോഡിൽ ബദനിപ്പടിക്ക് സമീപമാണ് മണ്ണിടിഞ്ഞത്.
കാലവർഷം വീണ്ടും ശക്തി പ്രാപിക്കുന്നതോടെ ഇടുക്കി ജില്ലയിൽ ആശങ്കയും വർദ്ധിക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ നാശനഷ്ടങ്ങളുമുണ്ടായി. നെടുങ്കണ്ടത്ത് നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. വെള്ളിയാഴ്ച വൈകിട്ട് നെടുങ്കണ്ടത്തിന് സമീപം ചെമ്പകക്കുഴിയിൽ കുമളി മൂന്നാർ സംസ്ഥാന പാതയിലാണ് അപകടം നടന്നത്. പ്രദേശവാസിയായ 700 മലയിൽ റിജോയുടെ ഉടമസ്ഥതയിലുള്ള കാറിലേക്ക് റോഡിന് മുകളിൽ നിന്നിരുന്ന വൻ വട്ടമരം ഒടിഞ്ഞു വീഴുകയായിരുന്നു. മരത്തോടൊപ്പം സമീപത്ത് നിന്നിരുന്ന മാവിന്റെയും കൊന്നമരത്തിന്റെയും ശിഖരങ്ങളും കാറിന് മുകളിലേക്ക് വീണു. വീട്ടിൽ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതിനാൽ ഇവർ വാഹനം റോഡരികിലാണ് പാർക്ക് ചെയ്തിരുന്നത്. അപകടത്തിൽ കാറിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മരവും ശിഖരങ്ങളും മുറിച്ചുമാറ്റി കാർ പുറത്തെടുക്കുകയായിരുന്നു. അപകട സമയത്ത് റോഡിലൂടെ മറ്റു വാഹനങ്ങൾ കടന്നു പോകാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. നെടുങ്കണ്ടം കല്ലാറിന് സമീപത്ത് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണു. കല്ലാർ തൂക്കുപാലം റോഡിൽ ബദനിപ്പടിക്ക് സമീപമാണ് മണ്ണിടിഞ്ഞത്. നിലവിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടില്ല. മുൻ വർഷങ്ങളിലും സമീപ ഭാഗത്ത് മണ്ണിടിഞ്ഞിരുന്നു. റോഡിനോട് ചേർന്നുള്ള ചെങ്കുത്തായ ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. റോഡിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി പ്രദേശത്ത് നിന്നും മണ്ണ് നീക്കിയിരുന്നെങ്കിലും മണ്ണിടിച്ചിൽ സാധ്യത തടയാൻ നടപടി സ്വീകരിച്ചിരുന്നില്ലെന്നാണ് പരാതി ഉയരുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.